ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. വാന്നേ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ panipuri ഒരുവിധം എല്ലാതും കഴിഞ്ഞു. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ അമ്മയ്ക്കും കൂടി കൊടുക്കണം.
കളി.
ഞങ്ങൾ വായിലിട്ടിടുന്നുണ്ട്.
കുട്ടി പറയണത് ഒതുങ്ങില്ലാന്ന്.
ആ എന്താ ഒളിച്ചിരുന്ന് കഴിക്കണം, ഒളിച്ചിരുന്നിട്ട്.
ശിങ്കാരി കഴിച്ചാ? ശിങ്കാരി കഴിച്ചാ? കഴിച്ചാ? ശിങ്കാരി കഴിച്ചാ?
എങ്ങനെയുണ്ട്? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീഡിയോ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ panipuri വീട്ടിൽ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോ ആണ്. അപ്പൊ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ. panipuriയുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിതാ ഉരുളൻകിഴങ്ങും സവാളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുക്കണം. പിന്നെ ചാട്ട് മസാലയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ മധുരമുള്ള പുളിയൊക്കെ ഉള്ള ആ ഒരു വെള്ളം അത് മാത്രമാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് പുളി വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഇതാ പുഴുങ്ങാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ സവാളയും മല്ലിയിലയും കൂടി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. പിന്നീട് നമ്മൾ ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ ആ ഇടികല്ലിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതെല്ലാതും കൂടിയിട്ട് നമുക്കൊരു മസാല മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ മേശയുടെ മുകളിൽ കൊണ്ടുവന്നിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഇതിലേക്കൊക്കെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. നമ്മൾ panipuriയുടെ ആ ഒരു പൂരിയൊക്കെ മേടിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളത് ആ പുളിവെള്ളം പിഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കണം കേട്ടോ, മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നീട് ഇതിലോട്ട് നമ്മൾ ജീരകപ്പൊടിയും കുരുമുളകിൻ്റെ പൊടിയും ചാട്ട് മസാലയും പാകത്തിന് ഉപ്പും പിന്നെ ആ ഒരു വെള്ളം നമ്മൾ പാകത്തിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ എരിവും പുളിയും ഉപ്പൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉള്ള കാരണം ആ എരിവൊക്കെ ഞാൻ കുറവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഇളക്കി കൂട്ടി പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഒരു വെള്ളം സെറ്റാക്കി എടുക്കാം കേട്ടോ.
ഇനി നമ്മളിതാ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ സവോളയും മല്ലിയിലയും പിന്നെ ആ ഒരു പുളിവെള്ളത്തിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ള അതേ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
അപ്പോൾ പിള്ളേരൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ പൂരപ്പറമ്പിൽ നിന്നൊന്നും ഞങ്ങളങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറില്ല. അപ്പോൾ അതൊന്നും അത്ര വൃത്തി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിനെ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അതാ ഒരു പാക്കറ്റിന് 20 രൂപയാണ്. ഇത് നല്ല കുടിൽ വ്യവസായമാണ് കേട്ടോ. ബംഗാളികളൊന്നല്ല ഉണ്ടാക്കണത്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, വിശ്വസിച്ച് വാങ്ങിക്കാം. അപ്പോൾ എല്ലാവരും ക്ഷമ നശിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. നമ്മളിത് ആ ഒരു പൂരി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ചെറിയ ഓട്ടയ്ക്ക് നമ്മൾ മിക്സ് ഇതിലിട്ട് കൊടുക്കുകയാണ്. പുളിവെള്ളം മാത്രമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ആദ്യം ആർക്കാ വേണ്ടത്? കയ്യൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം കഴിച്ചു കഴിഞ്ഞിട്ട്. സത്യസന്ധമായ അഭിപ്രായം ഇവിടെ വേണം. ലച്ചുവിനൊന്നും അങ്ങനെ പോകാന്നറിയില്ലേ? പൊന്നൂനത് മതി. മതിയായി കൊടുക്കാൻ മതി. വീണു കയ്യിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറയേ. ഇവിടെ വായതാ വെച്ച് പൊന്നു പറയട്ടാ അഭിപ്രായം അല്ലേ? ഇനി പൊന്നൂനാണ് കേട്ടാ. ലച്ചുവിന് ചെറുത് നോക്കി എടുക്കട്ടെ. അത് വലുത് തന്നെയാണ് കേട്ടാ. സാരമില്ല, കുറേശ്ശെ കുറേശ്ശെ തിന്നാ മതി. എങ്ങനെയുണ്ട്? നമുക്കതെടുത്തിട്ട് അടുത്തത് തിന്നുമ്പോ ഇങ്ങനെ എടുക്കാറില്ല. ലച്ചുവിൻ്റെ വായിക്കൊന്നും അങ്ങനെ പോവില്ല. അപ്പൊ അതുകൊണ്ട് കുറേശ്ശെ കടിച്ച് കടിച്ച് കടിച്ചോ. വേഗം കടിച്ച് കടിച്ച് തിന്നോട്ടാ, മേത്തേക്ക് പോണ്ട ജ്യൂസ്.
ഇങ്ങനെ ഇങ്ങനെ ഇനി അങ്ങനെ വെച്ചോട്ടാ പോവും. ഈ ഭാഗത്തൂടെ തെറ്റി. ആ പോ.
രസല്ലേ?
അഞ്ചുന് അത് കുതിരട്ടാ. അവളെ കൊടുത്തോ?
വായ.
എങ്ങനെയുണ്ട് ലച്ചോ? അതിൽ ക്യാമറയിൽ നോക്കി വായിലിടും. കാണാല്ലേ?
ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാ.
എങ്ങനെയുണ്ട്? കാണാല്ലേ? ഈ മാമനൊക്കെ വെച്ചോട്ടാ, വന്നു കഴിഞ്ഞാൽ അവരെ അഭിപ്രായം എടുക്കാം.
അതിപ്പോ ആ പാക്കറ്റ് വെച്ചോ കുറച്ച്.
പിള്ളേര് ചലഞ്ച് എടുക്കണം പറഞ്ഞിട്ടിരിക്കണേ. ആ ഒരു പാക്കറ്റ് അവിടെ വെച്ചോ, നിന്ന് കുറച്ച് മാറ്റി വയ്ക്കാം മസാല.
ഇത് നല്ല രസമുണ്ടല്ലേ?
ആ, ഭയങ്കര രസമാണ്.
ഞാൻ അപ്പൊ ഇനി ഞങ്ങളിവിടെ ഒരു panipuri challenge നടത്താൻ വേണ്ടി പോവാണ് കേട്ടാ. കൂടുതൽ ആരെ കഴിക്കാൻ നോക്കാം. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള ആൾക്കാരുണ്ട്, ആങ്ങളമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ഞങ്ങൾ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ഇതൊക്കെ ഞങ്ങൾ വെടുപ്പാക്കാൻ പോവാണ്. ഞാൻ വെച്ചെടുത്തോ,
ആയിക്കോട്ടെ.
കടിച്ചോ, കടിച്ച് കടിച്ച് തിന്നോ. എങ്ങനെയുണ്ടെന്ന് പറയും. ആ അത് ആരൊക്കെ ഉണ്ട്? ആ പൊന്നൂന് വായിലേക്കിട്ട് ചോനെ. ആ വെച്ചോ. എങ്ങനെയുണ്ട്? എൻ്റെ അഭിപ്രായം പറയുന്നത് കഴിച്ചിട്ട്.
നല്ല രസമുണ്ട്.
ശ്രീകുട്ടെ ഇതിലേക്ക് നോക്കിയിട്ട് വായിലേക്ക്. ആ ശ്രീകുട്ടൻ്റെ പോകാൻ കാണുമ്പോൾ ഇഷ്ടമല്ല, അടുത്തതാണ് നിങ്ങളെ പോലെ.
panipuri ഇഷ്ടല്ലേ?
അതെന്ത് സാധനം തിന്നുമ്പോഴും ഇതിൻ്റെ മുഖം ഇങ്ങനെയാണ് ഗൈസ്, ഒന്നും തോന്നരുത്.
അഭിപ്രായം പറയണ്ട കഴിച്ചിട്ട് എന്റെ വായിൽ വെച്ചത്.
കണക്കൊന്നറിയില്ല കൊള്ളു.
അങ്ങാട് വേണ്ട.
ആ ജീരകത്തിൻ്റെ ടേസ്റ്റ് എത്ര പിടിക്കുന്നില്ല നമുക്കത്. ഇല്ലാതെ തന്നെ ആ അതാണ്. അപ്പം അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ ജീരകം ഒഴിവാക്കൂട്ടാ. നമ്മളങ്ങനെ പൊതുവേ ഇടാറില്ലല്ലോ, അല്ലെങ്കിൽ ജീരകം ഇഷ്ടമില്ല. അപ്പോൾ ഇനി നമ്മൾ ചലഞ്ചിലേക്ക് കിടക്കുകയാണ് കേട്ടാ. അതിലേക്ക് കൊടുക്കാം.
വേണ്ട.
കിടക്കിടക്ക്.
ദാ, അത്
അതങ്ങനെ വായിലേക്കിട്. വെള്ളം ഒഴിച്ചില്ലേ അല്ലേ?
ആ, കഴിച്ചോ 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 കഴിച്ചോ.
അതങ്ങനെ വായിലേക്കിട്. ഇഷ്ടായാ? ഇല്ല.
അച്ഛൻ സത്യസന്ധമായിട്ട് മറുപടി പറയും.
വയസ്സായ ആൾക്കാർക്കൊന്നും ഇഷ്ടാവില്ലേ ഗൈസ്?
അച്ഛനൊന്നാമത് ഇങ്ങനെയുള്ളത് മാഗി അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമില്ല.
ഒന്നുകൂടെ ഉറക്കെ പറയൂ, എല്ലാവരും കേൾക്കട്ടെ.
മാഗി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമില്ല.
അമ്മയ്ക്ക് നല്ല ഇഷ്ടാട്ടോ. അപ്പൊ അമ്മ വന്നിട്ട് നമുക്കൊന്നും കൂടി എടുക്കാം.
ഗൈസ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടായിട്ടോ.
എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ചലഞ്ച് ഇവിടെ തുടരാൻ പോവാ. ഓട്ടയാ
അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ചലഞ്ചിന് വേണ്ടി തയ്യാറെടുക്കുമ്പോഴേക്കും ഓരോരുത്തരിങ്ങനെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ കെടുക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ അച്ഛന് കൊടുത്തു. അപ്പോൾ അച്ഛന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, പുളിയൊക്കെ ആയ കാരണം ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും ഇതാ ആങ്ങള വന്നു, അപ്പോൾ അവനും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിതാ ചലഞ്ചിന് വേണ്ടി തയ്യാറെടുക്കുമായിരുന്നു. പിള്ളേർക്കായിരുന്നു കൂടുതലായിട്ട് ഇഷ്ടം ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട കാരണം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
തരട്ടെ?
പിള്ളേർക്ക് മതിയായില്ല എന്ന് പറയുന്നതായിരിക്കും ശരി.
കാണാനിട്ടില്ലോടാ ഞാൻ ആ വെള്ളം കളയണ്ട.
അപ്പോൾ അവർ ഒരുപാട് കഴിച്ചു കേട്ടോ. അപ്പോൾ അവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാ.
രണ്ടാളും തിന്നിട്ടില്ല എന്ന് പറയില്ല.
അപ്പൊ ഞങ്ങള് panipoori വല്യമ്മരോടേക്ക് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് ടേസ്റ്റ് ഒക്കെ വേണ്ടി കൊണ്ടു കൊടുക്കാൻ പോവാണ്.
വാന്നാ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്, ടേസ്റ്റ് നോക്കണ.
പാനി.
ആ എന്താ സാധനം? അമ്മ വാന്നാ, ഇതാ ഇത് കഴിച്ചോ.
തെറ്റ് വെച്ചാ
വാ, ഇതിങ്ങനെ കഴിക്കണം. ഇതാ ആ ഉള്ള വയ്ക്കണ്ട, കുറച്ച് വെച്ചാൽ മതി.
ആ കുറച്ചുള്ളല്ലോ. അതാണ് പാനി.
പാനിതാ.
അങ്ങനെ വായിക്കണം, കാണിക്കും.
ആ നിങ്ങള് വായിലിട്ടിടുന്നുണ്ട്.
ഇതന്നെയാ കുട്ടി പറയണത് ഒതുങ്ങില്ലാന്ന്.
ആ മതി മതി, വായ അങ്ങനെ ഓടിക്കട്ടു.
ആ നീ വാ, ഇങ്ങോട്ട് വാ.
ഞാൻ തന്നെ പിന്നെ കഴിച്ചു.
ഇങ്ങനെ കഴിച്ചോ.
ഏ ഇപ്പല്ലെങ്കിൽ ഞങ്ങളത് പിള്ളേര് തിന്നുട്ടാ.
വേണ്ട വേണ്ട, ഇല്ല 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 ഇല്ല,
എന്നാ
കഴിക്ക്.
എനിക്കുള്ളവിടെ വെച്ചാ മതി.
ഇല്ലല്ല ഇല്ല ഇല്ല ഇല്ല, എന്താ അത്?
ശിങ്കാരി കഴിച്ചാ?
ഒളിച്ചിരുന്ന് കഴിക്കണം, ഒളിച്ചിരുന്നിട്ട്.
ശിങ്കാരി കഴിച്ചാ?
നമുക്ക് വീഡിയോയിലിടൂട്ടാ.
കഴിച്ചാ? ശിങ്കാരി കഴിച്ചാ?
സിംഗാരി കഴിച്ചോ? സിംഗാരി
എങ്ങനുണ്ട്?
ഇത് നിങ്ങൾ ഓരോന്ന് കഴിച്ചോളാം പറഞ്ഞേ.
ആ ഓരോന്നുകൂടി ഉണ്ട് ഏച്ചോ. എങ്ങനെയുണ്ടെന്ന് പറയ്.
എന്നതാ?
panipoori കഴിക്കല്ലേ മൊത്തായിട്ട്, അല്ലാണ്ട് വായ
ഇതാ
വയറിലെങ്ങാലോ.
ഒതുങ്ങണ്ടേ?
ഇതെന്താ ക്ലിയർ കുറവുണ്ടല്ലോ.
അല്ലടേ, ഈ ബോളി എവിടെ വാങ്ങി?
ആ അതാ ചാട്ട വളർത്തുന്ന വരുമ്പോൾ.
അത്.
പക്ഷെ ഇത് മാത്രം ഉണ്ടാക്കിയുള്ളതാ.
ആ അതുണ്ടാക്കാം, അത് നേരല്ലല്ലോ. അപ്പോൾ നമ്മളുടെ panipuri ഒരുവിധം എല്ലാതും കഴിഞ്ഞു. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ അമ്മയ്ക്കും കൂടി കൊടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കും.